മനുഷ്യത്വം മരവിക്കുന്ന കാഴ്ചകൾക്കാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ആറാട്ടുപുഴ സാക്ഷ്യം വഹിച്ചത്. ചെറിയൊരു വാഹനാപകടം നടന്നാൽ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ ഓടിക്കൂടേണ്ട നാട്ടുകാർ അവിടെ ഒരു യുവാവിനെ തല്ലിച്ചതയ്ക്കാനാണ് ശ്രമിച്ചതെന്നത് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്നു. ആറാട്ടുപുഴ നല്ലാണിക്കൽ കുളങ്ങരശ്ശേരിയിൽ അനിലിന്റെ മകൻ അനു എന്ന യുവാവിനാണ് ഒരു സംഘം അക്രമി സംഘത്തിൽ നിന്നും മൃഗീയമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. കേവലം ഒരു വാഹനാപകടം എന്നതിനപ്പുറം ഒരാളെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടന്ന ഈ ആക്രമണം ആധുനിക കേരളത്തിലെ ആൾക്കൂട്ട നീതിയുടെ ഭീകരമായ ഉദാഹരണമാണ്. ഞായറാഴ്ച രാത്രി എട്ടേ മുക്കാലോടെയാണ് സംഭവം നടന്നത്. തൃക്കുന്നപ്പുഴയിൽ നിന്നും സുഹൃത്തുക്കളോടൊപ്പം ഭക്ഷണം വാങ്ങി മടങ്ങുകയായിരുന്നു അനു. ബസ് സ്റ്റാൻഡിന് വടക്ക് എ സി പള്ളി ജംഗ്ഷന് സമീപം എത്തിയപ്പോൾ റോഡിനരികിൽ നിന്നിരുന്ന ആറാട്ടുപുഴ സ്വദേശി അമീറിനെ അനുവിന്റെ കാർ തട്ടുകയായിരുന്നു. കാറിന്റെ സൈഡ് മിറർ അമീറിന്റെ ശരീരത്തിൽ തട്ടുകയും നിയന്ത്രണം വിട്ട അമീർ റോഡിലേക്ക് വീഴുകയുമായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു ചെറിയ അപകടമായിരുന്നു. അപകടം നടന്നയുടൻ അനു കാർ ഒതുക്കി നിർത്തുകയും പരിക്കേറ്റ അമീറിനെ സഹായിക്കാനായി കാറിൽ നിന്നും ഇറങ്ങുകയും ചെയ്തു. സ്വന്തം തെറ്റുകൊണ്ട് സംഭവിച്ചതാണെങ്കിലും അല്ലെങ്കിലും മാനുഷികമായി പരിഗണന നൽകി പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ തയ്യാറായ അനുവിനും പക്ഷെ നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു. അമീർ വീഴുന്നത് കണ്ടുനിന്ന സമീപത്തെ ഒരു സംഘം യുവാക്കൾ മിനിറ്റുകൾക്കുള്ളിൽ സ്ഥലത്തെത്തുകയും അനുവിനെ വളയുകയും ചെയ്തു. എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കാൻ പോലും അനുവിനെ അവർ അനുവദിച്ചില്ല. യാതൊരു പ്രകോപനവും ഇല്ലാതെ അവർ അനുവിനെ മർദ്ദിക്കാൻ തുടങ്ങി. കൈകൾ കൊണ്ടുള്ള അടിയിൽ തുടങ്ങി അത് വൈകാതെ മാരക ആയുധങ്ങളിലേക്കും മരത്തടികളിലേക്കും മാറി. കമ്പിവടി കൊണ്ട് തലയ്ക്കടിച്ചും നിലത്തിട്ട് ചവിട്ടിയും അവർ അനുവിനെ തല്ലിച്ചതച്ചു. മുഖത്തും തലയ്ക്കും മാരകമായ രീതിയിൽ പരിക്കേറ്റു. ചോരയൊലിച്ച അനു നിലത്ത് വീണിട്ടും അക്രമികൾ പിന്മാറാൻ തയ്യാറായില്ല. ഇതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന മരത്തടികളും വലിയ കല്ലുകളും അവർ അനുവിനെതിരെ പ്രയോഗിച്ചു. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ഈ നരനായാട്ട് ആറാട്ടുപുഴയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൂരതകളിൽ ഒന്നായി മാറി. സംഭവം അറിഞ്ഞ അനുവിന്റെ പിതാവ് അനിൽകുമാറും ഭാര്യ ലക്ഷ്മിയും ഓടിയെത്തി. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അനുവിനെ കണ്ട അവർ അക്രമികളോട് കൈകൂപ്പി അപേക്ഷിച്ചു, അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അനുവദിക്കൂ എന്ന്. അവർ കരഞ്ഞു പറഞ്ഞിട്ടും അക്രമികൾക്ക് ദയ തോന്നിയില്ല. മർദ്ദനം തടയാൻ ശ്രമിച്ച അനിൽകുമാറിനും ഭാര്യയ്ക്കും നേരെയും അക്രമികൾ തട്ടിക്കയറുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. പരിക്കേറ്റ അമീറിനെ അക്രമി സംഘം മറ്റൊരു വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അനുവിനെ അവിടെയിട്ട് കൊല്ലാനായിരുന്നു അവരുടെ ശ്രമം. മർദ്ദനം തടയാൻ ശ്രമിച്ച മറ്റു നാട്ടുകാരെയും സംഘം ഭീഷണിപ്പെടുത്തി അകറ്റി നിർത്തി. ഒടുവിൽ കൂടുതൽ നാട്ടുകാർ സംഘടിച്ചെത്തിയതോടെയാണ് അക്രമികൾ സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടത്. പോലീസിന്റെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് അനുവിനെ ആദ്യം അടുത്തുള്ള ക്ലിനിക്കിലും പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചത്. അവിടെ നടത്തിയ പരിശോധനയിലാണ് മർദ്ദനത്തിന്റെ ഭീകരത പുറത്തു വന്നത്. കമ്പിവടി കൊണ്ടുള്ള അടിയേറ്റതിനെ തുടർന്ന് അനുവിന്റെ കണ്ണിന്റെ മുകൾ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുണ്ടായി. നാല് തുന്നലുകൾ ഇടേണ്ടി വന്നു. രണ്ട് കണ്ണിന്റെ അകത്ത് മുറിവുകൾ സംഭവിച്ചിട്ടുണ്ട്. വലത് കണ്ണ് തുറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അനു. ഈ കണ്ണിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. അക്രമികളുടെ ചവിട്ടിലും കല്ലുകൊണ്ടുള്ള ഇടിയിലും അനുവിന്റെ പല്ലുകൾക്ക് പൊട്ടൽ സംഭവിച്ചു. മുഖത്തെ എല്ലുകൾക്കും ആഘാതമേറ്റിട്ടുണ്ട്. കമ്പിവടി കൊണ്ടും മരത്തടി കൊണ്ടും അടിച്ചതിന്റെ പാടുകൾ അനുവിന്റെ ശരീരമാസകലമുണ്ട്. ആന്തരിക പരിക്കുകൾ ഉണ്ടോ എന്ന് അറിയാൻ കൂടുതൽ പരിശോധനകൾ നടന്നു വരികയാണ്. മരുന്നുകൊണ്ട് കണ്ണിന്റെ കാഴ്ച തിരികെ ലഭിച്ചില്ലെങ്കിൽ അടിയന്തര ശസ്ത്രക്രിയ വേണമെന്നാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അനുവിനെ മർദ്ദിക്കുക മാത്രമല്ല, ആഴ്ചകൾക്ക് മുമ്പ് മാത്രം അയാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു വാങ്ങിയ കാറും അക്രമികൾ പൂർണ്ണമായും തകർത്തു.
കാറിന്റെ ഗ്ലാസുകൾ എറിഞ്ഞു തകർക്കുകയും ബോഡി അടിച്ച് നശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ കാർ ഓടിച്ച സമീപത്തെ തെങ്ങിൽ കൊണ്ടിടിപ്പിച്ച് നശിപ്പിക്കാനും അക്രമി സംഘം ശ്രമം നടത്തി. ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കാറിന് കണക്കാക്കുന്നത്. ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നികത്താനാവാത്ത വലിയൊരു ആഘാതമാണ്. തൃക്കുന്നപ്പുഴ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. കണ്ടാൽ അറിയാവുന്ന പതിനൊന്ന് പേർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഒളിവിൽ പോയ പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒരു റോഡപകടം നടന്നാൽ അത് കൈകാര്യം ചെയ്യാൻ രാജ്യത്ത് നിയമങ്ങളുണ്ട്. മോട്ടോർ വാഹന നിയമപ്രകാരം പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പാക്കുകയും ഇൻഷുറൻസ് നടപടികൾ സ്വീകരിക്കുകയുമാണ് വേണ്ടത്. എന്നാൽ ഇവിടെ ഒരു കൂട്ടം യുവാക്കൾ നിയമം കയ്യിലെടുക്കുകയും തങ്ങൾ തന്നെ വിധി നടപ്പിലാക്കുകയും ചെയ്തു. ഇത്തരം പ്രവണതകൾ വെച്ച് പൊറുപ്പിക്കാനാവില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. ഈ സംഭവം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ആൾക്കൂട്ട നീതിയുടെ മറ്റൊരു മുഖമാണ്. വാഹന അപകടം നടക്കുമ്പോൾ ഡ്രൈവറെ ആക്രമിക്കുന്നത് ഒരു വീരകൃത്യമായി കാണുന്ന ഒരു വിഭാഗം യുവാക്കൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതിൽ പലപ്പോഴും വ്യക്തി വൈരാഗ്യങ്ങളോ പ്രാദേശികമായ തർക്കങ്ങളോ കടന്നു വരാറുണ്ട്. അനുവിന് നേരെ നടന്ന ആക്രമണം അത്തരത്തിൽ ഒന്നാണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പരിക്കേറ്റ അമീറിന്റെ കാലൊടിഞ്ഞത് അപകടത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും അതിന്റെ പേരിൽ അനുവിനെ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചത് യാതൊരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിച്ചാൽ മാത്രമേ ഇത്തരം ആൾക്കൂട്ട ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ സാധിക്കൂ. ആറാട്ടുപുഴയിലെ ഈ സംഭവം നമുക്ക് നൽകുന്ന പാഠവും വളരെ വലുതാണ്. റോഡിലെ ജാഗ്രത പോലെ തന്നെ പ്രധാനമാണ് അപകടം നടന്ന ശേഷമുള്ള നമ്മുടെ പ്രതികരണം. ഒരു ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കേണ്ട കൈകൾ തന്നെ മറ്റൊരു ജീവൻ കവരാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. അനുവിന്റെ നഷ്ടപ്പെട്ട കാഴ്ചയും തകർന്ന സ്വപ്നങ്ങളും നമ്മുടെ സമൂഹത്തിന്റെ മനോഭാവത്തിനേറ്റ മുറിവുകളാണ്. അക്രമികൾ നിയമത്തിന് മുന്നിൽ വരികയും അർഹമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യുക എന്നത് അനുവിനും കുടുംബത്തിനും മാത്രമല്ല, നീതി ആഗ്രഹിക്കുന്ന ഓരോ പൗരനും അനിവാര്യമാണ്.